എവിടം വരെ എത്തിയത്? ജയിലിൽ കഴിയുന്നവരെ ജാമ്യത്തിനെന്ന വ്യാജേന ഇറക്കി, പോലീസ് തന്നെ ഇറക്കുകയാണ്. അങ്ങനെ ഇറക്കിക്കൊണ്ടുപോയവരെയാണ് പാടിക്കുന്നിൽ നിരനിരയായി നിർത്തി വെടിവെച്ച് കൊന്നത്. അവർ ജയിലിലായിരുന്നു. ആ ലോക്കപ്പിൽ കഴിയുന്നവരെയാണ് അവിടുന്ന് ഇറക്കിക്കൊണ്ടുപോയി, ജാമ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കിക്കൊണ്ടുപോയി പാടിക്കുന്നിൽ വെച്ച് വെടിവെച്ച് കൊന്നു. കമ്മ്യൂണിസ്റ്റുകാർക്ക് നേരെ എന്തുമാകാം, എന്തും ചെയ്യാം. അവർക്ക് സാധാരണ നീതിയോ നിയമമോ ബാധകമല്ല. ഇതായിരുന്നു അന്നത്തെ കോൺഗ്രസിൻ്റെ, അന്നത്തെ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന സർക്കാരിൻ്റെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ നിലപാട്. സാമ്രാജ്യത്വ കാലത്ത് സാമ്രാജ്യത്വം വേട്ടയാടി. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള വേട്ടയാടൽ അതിക്രൂരമായി നടന്നു. ഇതെല്ലാം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തകരണം, ഇവിടെ പച്ചപിടിക്കാൻ പാടില്ല എന്ന മോഹത്തിലായിരുന്നു. പക്ഷേ നമ്മുടെ നാട്, ഇവിടുത്തെ പാവപ്പെട്ടവർ, ഇവിടുത്തെ മണ്ണിലധ്വാനിക്കുന്നവർ, ഇവിടുത്തെ വിവിധ തൊഴിലുകളിൽ ഏർപ്പെട്ടവർ, അവരുടെ അവശത മനസ്സിലാക്കി ഉൾക്കൊണ്ട് അതിൻ്റെ പരിഹാരത്തിന് മനുഷ്യരായി അത്തരം ആളുകൾ ജീവിക്കുന്നതിനുള്ള അവകാശത്തിനായുള്ള പോരാട്ടം, അതിന് നേതൃത്വം കൊടുത്തത് കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. ആ തിരിച്ചറിവ് നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട എല്ലാ വിഭാഗത്തിനുമുണ്ടായി. തങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായി തങ്ങളെ ദുരിതക്കയത്തിൽ നിന്ന് കയറ്റുന്നതിന് വേണ്ടി ശ്രമിച്ചതിൻ്റെ ഭാഗമായാണ് കമ്മ്യൂണിസ്റ്റുകാരെ വേട്ടയാടുന്നതും അതിക്രൂരമായ മർദ്ദനം കമ്മ്യൂണിസ്റ്റുകാരായ സഖാക്കൾക്ക് ഏൽക്കേണ്ടി വരുന്നത് എന്നതും അവര് കൃത്യമായി തിരിച്ചറിഞ്ഞു. ആ തിരിച്ചറിവ് ഇവരാഗ്രഹിച്ചതുപോലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ പുറകോട്ട് പോക്കുകയല്ല ചെയ്തത്. ആ തിരിച്ചറിവ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനുള്ള വലിയ പിന്തുണയായി മാറി. അധ്വാനിക്കുന്ന വിഭാഗമാകെ, ഈ നാട്ടിൽ അവശത അനുഭവിക്കുന്നവരാകെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ പിന്നിൽ അണിനിരക്കുന്നവരായി മാറി. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ ഇവിടെ കേരള സംസ്ഥാനം രൂപം കൊണ്ടപ്പോൾ ആദ്യ തെരഞ്ഞെടുപ്പ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ നടന്നപ്പോൾ സഖാവ് ഇ എം എസിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിന് ജനങ്ങൾ അംഗീകാരം നൽകിയത്. ജനങ്ങൾ തിരഞ്ഞെടുത്തത് ആ ഗവൺമെൻറ്റിനെയായിരുന്നു. നമ്മുടെ രാജ്യത്തെ ബൂർഷ്വാ ഭൂവുടമ വർഗം ഞെട്ടിത്തരിച്ച് നോക്കി നിന്നു, എന്താണ് സംഭവിക്കുന്നത്? കേരളത്തിലെ ഒരു സംസ്ഥാന സർക്കാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരുന്നു. അത് കേരളത്തിലെ പിന്തിരിപ്പൻ ശക്തികളെ മാത്രമല്ല വിറളി കൊള്ളിച്ചത്, ഇന്ത്യയിലെ ആകെ പിന്തിരിപ്പൻ ശക്തികൾ ആ കാര്യത്തിൽ വിറളി കൊണ്ടവരായി. ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടാണ് ആ ശക്തികൾ തുടക്കം മുതൽ സ്വീകരിച്ചു വന്നത്. ആ ചരിത്രത്തിലേക്കൊന്നും ഈ ഘട്ടത്തിൽ കൂടുതലായി കടന്നു പോകുന്നില്ല. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ അധികാരത്തിൽ വന്ന ആ ഗവൺമെൻറ്റാണ് ഇന്ന് നാം കാണുന്ന ഈ കേരളം ഈ രൂപത്തിൽ രൂപം കൊള്ളുന്നതിന് അടിത്തറയിടുന്നത്. അതൊരു അതിബലമായ അടിത്തറയായിരുന്നു. പിന്നീട് വന്ന ഗവൺമെൻറ്റുകൾ, വലതുപക്ഷ ഗവൺമെൻറ്റുകൾ ആ അടിത്തറക്ക് വലിയ പോറലേൽപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അത്ര വേഗം പോറലേൽപ്പിക്കാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല അത്. പോറലേൽപ്പിക്കാൻ ശ്രമിച്ച ഘട്ടത്തിലെല്ലാം അതിനെ പ്രതിരോധിക്കാൻ, ആ അടിത്തറയെ പ്രതിരോധിക്കാൻ നമ്മുടെ നാട്ടിലെ ബഹുജനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ അതിശക്തമായി രംഗത്ത് വന്നു. പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഉയർന്നു വന്നു. അങ്ങനെയൊക്കെയാണ് ആ അടിത്തറ സംരക്ഷിക്കപ്പെട്ടത്. പിന്നീട് അത് ബലപ്പെടുത്തത്തക്ക രീതിയിലുള്ള ഇടപെടലുകൾ തുടർന്നു വന്ന ഇടതുപക്ഷ സർക്കാരുകളുടെ ഭാഗത്ത് നിന്ന് നല്ലതുപോലെ ഉണ്ടായി എന്നത് ഈ കേരളത്തിൻ്റെ അനുഭവത്തിലുള്ളതാണ്. അങ്ങനെയാണ് നമ്മുടെ നാട് രാജ്യം ശ്രദ്ധിക്കുന്ന, ലോകം ശ്രദ്ധിക്കുന്ന പ്രത്യേകതകളുള്ള ഒരു നാടായി മാറിയത്. ഈ നാടിനെ ഈ രൂപത്തിൽ രൂപം കൊള്ളുന്നതിന് ഏറ്റവും വലിയ പങ്കുവഹിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റുകാരുമാണ് എന്ന് പറഞ്ഞാൽ അതിലൊട്ടും അതിശയോക്തിയുണ്ടാവില്ല. എല്ലാവിധ മർദ്ദന സംവിധാനങ്ങളെയും അതിജീവിച്ചുകൊണ്ട് തന്നെ നാടിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് കമ്മ്യൂണിസ്റ്റുകാർ ശ്രമിച്ചു എന്നതാണ് നമ്മുടെ നാടിൻ്റെ ചരിത്രം വ്യക്തമാക്കുന്നത്. ഇവിടെ ജനാധിപത്യ സംവിധാനത്തെക്കുറിച്ച് പറയുമ്പോൾ ഇന്ത്യ രാജ്യത്തിൻ്റെ ജനാധിപത്യ വ്യവസ്ഥ അത് ലോകത്തിലെ ഏറ്റവും മെച്ചപ്പെട്ട ജനാധിപത്യ വ്യവസ്ഥയാണ് എന്ന് സാധാരണ പലരും ഊറ്റം കൊള്ളാറുണ്ട്.